കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര സന്നിധിയെ വൈകിട്ട് ഭക്തിസാന്ദ്രമാക്കി കാവടി ചിന്തുപാട്ട് അരങ്ങേറി. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ വനിതാ ചിന്തുപാട്ട് സംഘമായ മാന്നാർ കുരട്ടിക്കാട് കലാത്മിക വനിതാ കാവടി ചിന്തുപാട്ട് സമിതിയാണ് ദേവീസന്നിധിയിൽ അരങ്ങേറ്റം കുറിച്ചത്.
ഒരേ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയ പതിനെട്ട് സ്ത്രീകളും കുട്ടികളും ചേർന്നൊരുക്കുന്ന താളത്തിനൊപ്പം ഉയരുന്ന കാവടി ചിന്തുപാട്ട് കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര സന്നിധിയെ വൈകിട്ട് ഭക്തിസാന്ദ്രമാക്കി. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ വനിതാ ചിന്ത് പാട്ട് സംഘമായ മാന്നാർ കുരട്ടിക്കാട് കലാത്മിക വനിതാ കാവടിച്ചിന്ത് പാട്ട് സമിതിയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീ സന്നിധിയിൽ അരങ്ങേറ്റം കുറിച്ചത്. കലാത്മിക വനിതാ ചിന്തുപാട്ട് സംഘത്തിന്റെ നേതൃനിരയിൽ ഗായികയായി കുരട്ടിക്കാട് ആതിര നിവാസിൽ ആതിര ഗോപകുമാറും സംഘവുമാണ് ഉള്ളത്.
ആദ്യമായിട്ടാണ് തെക്കൻ കേരളത്തിലെ ഒരു വനിതാ ചിന്ത് തുടങ്ങുന്നത്. നമ്മളിവിടെ കലാത്മിക വീരനാട്യം എന്ന് പറയുന്ന ഒരു സംഘമുണ്ടായിരുന്നു. അങ്ങനെ സന്ദീപ് പോത്താനി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് നമുക്കിതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തു തന്നത്. അങ്ങനെ ഞങ്ങള് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ ക്ലാസ് തുടങ്ങുന്നത്. പതിനെട്ട് കുട്ടികളോളം ഉണ്ട് ഈ ചിന്ത് പാട്ട് സമിതിയിൽ.
തൃശൂർ പറപ്പൂക്കര സ്വദേശിയായ സുധീഷ് ബാബുവിന്റെ ശിക്ഷണത്തിൽ ഒരു മാസമായി നടത്തിയ കഠിന പരിശീലനത്തിന് ശേഷമാണ് കലാത്മിക വനിതാ കാവടി ചിന്തുപാട്ട് സമിതി അരങ്ങേറ്റം കുറിച്ചത്.
കലാത്മിക എന്ന് പറഞ്ഞ ചിന്തു സംഘം കഷ്ടിച്ചൊരു മാസത്തോളം കഠിനമായ പ്രാക്ടീസിലാണ് വന്നിരിക്കുന്നത്. ഏഴ് ഏഴ് ദിവസത്തെ ക്ലാസ്സിലാണ് പഠിച്ചിരിക്കുന്നത് തന്നെ. പിന്നെ ചിന്തെന്ന കലാരൂപം വരുന്നത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതും ചെയ്തു വരുന്നതും തൃശ്ശൂർ ജില്ലയിലാണ്. പിന്നെ തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിതാ കലാ വനിതാ കാവടി ചിന്ത് സംഘടിപ്പിക്കുന്നത് തന്നെ. ചിന്ത് എന്ന് പറഞ്ഞ കലാരൂപം വരുന്നത് മുരുകനെ നമ്മൾ സ്തുതിച്ച് പാടുന്ന ഒരു കലാരൂപമാണ്, അനുഷ്ഠാനമായ ഒരു കലാരൂപമാണ്. പഴനിയിലെ മുരുകൻ എന്നാണ് ചിന്തുപാട്ടിന് ഉദ്ദേശിക്കുന്നത്. ചിന്ത് ചിന്തുപാട്ടൊരു അനുഷ്ഠാന കലയായിട്ട് എല്ലാ ദിക്കിലും ഇപ്പോൾ കൊണ്ടാടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് മകരമാസത്തിലെ മണ്ഡലമാസങ്ങളിലും മകരമാസത്തിലെ പൂജകൾക്കാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഉത്സവങ്ങളിലും എല്ലാ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
ക്ഷേത്ര ഉത്സവങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റു ചടങ്ങുകളിലുമാണ് കാവടി ചിന്തുപാട്ട് അവതരിപ്പിക്കുന്നത്. പേരിന്റെ കൂടെ കാവടിയുണ്ടെങ്കിലും പ്രധാനമായി മണ്ഡലകാല മാസങ്ങളിൽ അയ്യപ്പൻ വിളക്ക്, ദേശവിളക്ക് എന്നീ ഉത്സവങ്ങൾക്കിടയിലാണ് കൂടുതലും ഈ അനുഷ്ഠാന കല അവതരിപ്പിക്കുന്നത്. ശ്രീമുരുകന്റെ വാദ്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. കാലടിയിലാണ് കാവടിച്ചിന്ത് നിർമ്മിക്കുന്നത്. പ്ലാവിന്റെ നാരായവേരുകൾ, കാതലായ തടിക്കഷ്ണങ്ങൾ, കശുമാവിൻ തടി, അലറിത്തടി എന്നിവ കൊണ്ടാണ് നിർമ്മാണം. എന്നാൽ ഇപ്പോൾ അലൂമിനിയത്തിലും മറ്റും കാവടിച്ചിന്ത് നിർമ്മിച്ചു വരുന്നുണ്ട്. തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ ചിന്തുപാട്ട് സംഘം മാന്നാറിൽ നിന്നാണ് അരങ്ങേറ്റം നടത്തിയതെന്നുള്ളത് അഭിമാനാർഹമായ കാര്യമാണെന്നും സംഘത്തിന് എല്ലാ ആശംസകളും നേരുന്നുവെന്നും മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു.
തെക്കൻ കേരളത്തിലെ ആദ്യ വനിതാ ചിന്തുപാട്ട് സമിതിയാണ് നമ്മുടെ മാന്നാർ കുരട്ടിക്കാടിലുള്ള കലാത്മിക വനിതാ ചിന്തുപാട്ട് സമിതി. പതിനെട്ടോളം വനിതകൾ ചേർന്നാണ് ഈ ചിന്തുപാട്ട് കൂട്ടായ്മ ഇവിടെ നടത്തുന്നത്. ശനിയാഴ്ച ആയ ഇന്ന് പാട്ടമ്പലം ദേവീക്ഷേത്രത്തിൽ വെച്ച് അവരുടെ അരങ്ങേറ്റമാണ്. വളരെയേറെ നല്ല ഭംഗിയോടും ചിട്ടയോടും കൂടി ചടുലമായ താളത്തോടു കൂടി ഈ ചിന്തുപാട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇതിന് മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
News bureau, Mannar.